എടാ നിഷാനെ, ഞാൻ ആലോചിക്കുമായിരുന്നു, നമ്മുടെ പേരുകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
എന്താടാ പേരുകൾക്കോ?
ആ,
എന്റെ പേരിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഞാൻ ആലോചിക്കട്ടെ.
എന്റെ പേരിനൊരു പ്രത്യേകത കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്ത് പ്രത്യേകത?
പക്ഷെ നിന്റെ പേരിന് ആ പ്രത്യേകത ഇല്ല.
നിന്റെ പേരിനുള്ള പ്രത്യേകത എന്റെ പേരിനില്ലേ?
ആ, നീ എഴുതിക്കേ, നിബിൻ എഴുതിക്കേ. വൃത്തിക്കൊക്കെ എഴുതണേ.
IBIN.
കാണിച്ചേ. ആ, ഇനി നേരെ വായിച്ചേ, തിരിച്ചു വായിച്ചേ.
Nibin. NIBI Nibin.
Nibin. അങ്ങനെ ലെഫ്റ്റിൽ നിന്ന് വായിച്ച് റൈറ്റിലോട്ട് പോയാലും നിബിൻ, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയാലും നിബിൻ. കണ്ടോ പ്രത്യേകത?
അതാണോ നീ പറഞ്ഞേ?
ചിരിക്കുന്നു.
എടാ നീ നിന്റെ ഗംഗ എന്ന് എഴുതിക്കേ.
ഗംഗ. മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ?
മലയാളത്തിൽ.
ആ,
ഇത്രയും വലിയ ഗംഗ.
ഇത്രയും വലിയ ഗംഗ.
ഗംഗ.
ഗംഗ. ആ, കറക്റ്റാ, ഗംഗ.
ഗംഗ. ഇനി മേഡം എന്ന് എഴുതിക്കേ.
മാഡം. ഇംഗ്ലീഷോ മലയാളമോ? തെറ്റുണ്ടല്ലോ.
English.
English.
Yes. Madam.
Madam dum dum madam.
Madam വായിക്ക്.
ആ, MADAM. ഓ correct. നിനക്കറിയാല്ലേ ഇതൊക്കെ? എന്നാ ചോദിക്കട്ടെ, ഈ വാക്കുകൾക്ക് എന്നാ പറയുന്നേ?
Yes, okay.
അതായത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് വായിച്ചാലും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വായിച്ചാലും ഒരുപോലെ ഇരിക്കുന്ന ഈ വാക്കുകളുടെ പേരെന്താ? പറ.
Palindrome.
ഏ, എടാ പാലൻഡോം അല്ല, പാലൻഡ്രോ.
Palindromes. Palindrome. പക്ഷേ ഞാൻ കുറച്ചൊരു സ്റ്റൈലിഷ് ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞിരിക്കും.
Palindromes. ഓഹോ. അല്ല, ഇതിന് എക്സാമ്പിൾസ് അറിയാവോ? കൂടുതൽ കത്രികയുണ്ട്. പിന്നെ ഇംഗ്ലീഷിൽ വരുവാണെങ്കിൽ മാം, അമ്മ, മലയാളം, ഇംഗ്ലീഷിലെ മലയാളം, ഇംഗ്ലീഷിലെ മലയാളം, അതെല്ലാം പാലൻഡ്രോമാ.
ശരിയാണ്. ഇംഗ്ലീഷിലെ മലയാളം.
വേറെ ഇനി
എടാ സമൂസ.
സമൂസ എവിടെ?
സമൂസ. സമൂസ.
ഓ, പാലൻഡ്രോമായിട്ട്
പാലൻഡ്രോമായിട്ടുള്ള
ഓ എടാ മിടുക്കൻ. എന്നാ മോര് തരുമോ?
മമ്മ മോരുണ്ടോ? മോര് മോര്
ഒന്നുമില്ലമ്മ. മോര് തരുമോ? മോര് തരുമോ?
മോര് തരുമോ? ആ ശരിയാ, കടുകിടുക.
ആ, എടാ നീ മണ്ടനാണോ? എടാ മോരുണ്ടാക്കുമ്പോ അതിൽ കടുകിടും, അല്ലാതെ പറ്റത്തില്ല.
എടാ എടാ കടുകിടുക. അതന്നെ അതന്നെ അതന്നെ, കടുകിടുക.
കടുകിടുക. പിന്നെ ആ, മാഡം I am Adam.
അതെങ്ങനെ?
എടാ കാണിച്ചു, madam I am Adam.
Madam madam
Adam നോക്ക്, മാഡം I am Adam. തീർച്ചയായും ഈ I am ഇങ്ങനെ എഴുതുന്നതുകൊണ്ട് ഇംഗ്ലീഷിൽ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത് പാലൻഡ്രോമിൽ.
madam
I am Adam. ഇനി തിരിച്ചു വായിക്ക്, madam I am Adam.
madam I am Adam.
അപ്പൊ ഈ വാക്കും എന്താ?
ഒരു പാലൻഡ്രോമാണ്.
തിരിച്ചും തിരിച്ചും വായിക്കാം, മറിച്ചും വായിക്കാം.
പാലൻഡ്രോം പാലൻഡ്രോം.
പിന്നെയുണ്ട് എന്താ വികട കവി. കേൾക്കുമ്പോ ഇച്ചിരി പാടാണെങ്കിലും വി ക ഡ കവി.
ഇത്
തിരിച്ചു വായിച്ചേ, കവി.
വി ക ട വി വി ക ട
തിരിച്ചു വായിച്ചേ, കറക്റ്റ് അല്ലേ? തിരിച്ചും മറിച്ചും വായിച്ചാൽ അതും സെയിം വാക്ക് തന്നെ.
വികടകവി. വികടകവി.
ജലജ, നയന, ലെവൽ, ഇംഗ്ലീഷിലെ ലെവൽ, റഡാർ, അങ്ങനെ ഒരുപാട് എന്താ അത് പാലിൻഡ്രോം.
പിന്നെ ഒരുപാട് ഒരുപാട് വാക്കുകളുണ്ട്.
ഇപ്പൊ പാലിൻഡ്രോം ആകണമെങ്കിൽ എന്താകണം? ഒരു വാക്കില് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടും.
നമ്മുടെ പേര് മറിച്ച് തിരിച്ച് വായിച്ചാലും ഒരു വാക്ക് തന്നെയാണ്.
ഇപ്പൊ മനസ്സിലായല്ലോ പാലിൻഡ്രോം എന്താണ്.
ആ,
പക്ഷെ ഇനിയും കുറെ എക്സാമ്പിൾസ് ഉണ്ടായിരുന്നു, ഇപ്പൊ എന്റെ മനസ്സിലേക്ക് വരുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നിങ്ങളത് കമന്റ് ചെയ്യ്. നിങ്ങൾക്കും ഒരുപാട് പാലിൻഡ്രോംസ് അറിയായിരിക്കും.
നിങ്ങളത് കമന്റ് ചെയ്യ്.
ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് വായിച്ചാലും റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് വായിച്ചാലും ഒരേ രീതിയിൽ കിട്ടുന്ന വാക്കുകൾ. ആ വാക്കുകൾ
അത് ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാം കമന്റ് ചെയ്യുക.
ഇപ്പൊ എന്തായാലും ഞങ്ങൾക്കറിയാവുന്ന കുറച്ച് പാലിൻഡ്രോമുകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയത്.
ഞങ്ങളിന്ന് പറഞ്ഞത്
നിഷാൻ ഓക്കെ അല്ലേ? പാലിൻഡ്രോം എന്താന്ന് മനസ്സിലായല്ലോ?
ഓക്കെ. പക്ഷെ എനിക്ക് ഒരെണ്ണം കൂടി പറയാനുണ്ട്. Step on no pets.
അത് പാലിൻഡ്രോം ആണോ എന്നാണോ?
Yes,
Step on no pets. തിരിച്ചു വായിച്ചേ, സ്റ്റെപ്പ് ഓൺ നോ പെറ്റ്സ്. പാലിൻഡ്രോമാ. തിരിച്ചും മറിച്ചും വായിക്കാം, ഒരേ വാക്ക് തന്നെ കിട്ടുന്നത്.
yes, സെറ്റാണ്.
അപ്പൊ അതും പാലിൻഡ്രോമാ.
അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും നിങ്ങളും നിങ്ങൾക്ക് അറിയാവുന്ന അല്ലെങ്കിൽ പുതിയ പാലിൻഡ്രോമുകൾ കണ്ടെത്തി കമന്റ് ചെയ്യണം.
വീഡിയോസുകൾ പാലിൻഡ്രോമുകൾ കമന്റ് ചെയ്യുക.
ഒരു കാര്യം കൂടെ എനിക്ക് ഓർമ്മിപ്പിക്കാനുണ്ട്, അത് നിഷാനോടാണ്. എന്റെ പേരിന് മാത്രമാണ് ആ പാലിൻഡ്രോം ഉള്ളത്, എന്റെ പേരിനാണ് ആ പ്രത്യേകത. ഒരുപാട് നീട്ടുന്നില്ല, ഞങ്ങൾ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും.
അതുവരെ ബൈ. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.